ക്യാൻസർ തടയുന്ന ചെടി. ഇന്നത്തെ കാലത്ത് പലരെയും ബാധിക്കുന്ന, പേടിപ്പെടുത്തുന്ന രോഗങ്ങളുടെ ലിസ്റ്റിൽ പ്രധാനമാണ് ക്യാൻസർ. നമ്മുടെ ഇപ്പോഴത്തെ ഭക്ഷണ രീതികളും ജീവിതശൈലിയും ഒക്കെ കൊണ്ട് ക്യാൻസർ എന്ന മഹാമാരി ഉണ്ടാകാം. എന്നാൽ ഇതിനെ തടയാൻ സഹായിക്കുന്ന ചെടിയാണ് മൈക്രോഗ്രീനുകൾ. മുളപ്പിച്ച് അല്പം വളർത്തിയ സസ്യങ്ങളാണ് മൈക്രോഗ്രീനുകൾ എന്നറിയപ്പെടുന്നത്. ഇവ എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്ന് വിശദീകരിക്കുന്നു ethnic health court. മുളപ്പിച്ച ചെടികൾ. ഏത് പരിപ്പ്, പയർ വർഗ്ഗങ്ങളും ഇതുപോലെ മുളപ്പിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഏറെ പോഷക ഗുണങ്ങൾ അടങ്ങിയ ഇവ പല രോഗങ്ങൾക്കും പ്രതിവിധിയായി ഉപയോഗിക്കാവുന്ന ഒന്നാണ്. ചെറുപയർ, ഉലുവ, റാഗി, കടല തുടങ്ങിയ ഏത് ഭക്ഷണ വസ്തുക്കളും ഇതുപോലെ മുളപ്പിച്ച് അല്പം വളർത്തി മൈക്രോഗ്രീനുകളായി ഉപയോഗിക്കാം. ഇത്തരം മൈക്രോഗ്രീൻസിൽ iron, folic acid, zinc, magnesium എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. സാധാരണയായി നമ്മൾ പയർ, കടല വർഗ്ഗങ്ങൾ എന്നിവയൊക്കെ മുളപ്പിച്ച് ഉപയോഗിക്കാറുണ്ട്. ഇതുപോലെ മുള വരുന്നതിനെയാണ് സ്പ്രൗട്ട് എന്ന് പറയുന്നത്. സ്പ്രൗട്ട് അല്പം കൂടി വളർത്തി ഇലകൾ വരുന്ന അവസ്ഥയാണ് മൈക്രോഗ്രീൻസ്. ഇവ 5 മുതൽ 10 ദിവസം വരെ വളർച്ചയുള്ളവയാണ്. മുളപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ പോഷകങ്ങൾ ഇവ ചെറിയ സസ്യങ്ങളായി വളർത്തി കഴിക്കുമ്പോൾ ലഭിക്കുന്നു. ഇവ കറികളിലോ സാലഡുകളിലോ ചേർത്ത് കഴിക്കാം. തോരനായി പാകം ചെയ്ത് വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. ബേബി ഗ്രീൻസ് എന്നാണ് ഇതിനെ പറയുന്നത്. ഈ ബേബി ഗ്രീൻസ് നിരവധി പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നു. കാരണം വളർച്ച പൂർത്തിയാകാൻ വേണ്ടി പോഷകങ്ങൾ ഇതിൽ കൂടുതൽ ഉണ്ടാകുന്നത് വളർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. ഇനി ഇവ തയ്യാറാക്കാൻ അറിയേണ്ട കാര്യങ്ങൾ. ഇവ തയ്യാറാക്കാൻ ഏറെ എളുപ്പമാണ്. ഇത് സാധാരണ രീതിയിൽ മുളപ്പിക്കുക. ഒരു ട്രേ, ടിഷ്യൂ പേപ്പർ എന്നിവ ഇവ വളർത്തിയെടുക്കുവാൻ ആവശ്യമാണ്. ന്യൂസ് പേപ്പറോ നനവുള്ള ചാക്കോ ടിഷ്യൂവിന് പകരം ഉപയോഗിക്കാം. നനവ് വേണം എന്ന് മാത്രം. ടിഷ്യൂ പേപ്പർ ട്രേയിൽ അടിയിൽ 3 ലെയറായി വിരിച്ച് ഇതിൽ വെള്ളം തളിക്കുക. ഇതിൽ കട്ടി കുറഞ്ഞ ലെയറിലായി മുളപ്പിച്ച പയർ വർഗ്ഗങ്ങൾ നിരത്തിയിടുക. നനവ് പോകാതെ സൂക്ഷിക്കുക. ദിവസവും വെള്ളം തളിച്ചു കൊടുക്കാം. സൂര്യപ്രകാശത്തിൽ വയ്ക്കുക. കൂടുതൽ വെയിൽ വയ്ക്കേണ്ട ആവശ്യമില്ല. നനവും സൂര്യപ്രകാശവും ഉണ്ടെങ്കിലേ ഇത് വളരൂ. ഇതിൽ ഇലകൾ വന്നു തുടങ്ങുന്ന ഘട്ടത്തിൽ ഇത് മുറിച്ചെടുത്ത് ഉപയോഗിക്കാം. ഇത്തരത്തിലുള്ള മറ്റനേകം വിലപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.